മരിച്ചിട്ടില്ല, അതീവ ഗുരുതരാവസ്ഥയിലാണ്. വ്യാജ വാർത്തകൾ തള്ളി ഉപ്പും മുളകും താരം രാജേന്ദ്രന്റെ കുടുംബം. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ നിരവധി മെഗാ സീരിയലുകളും കോമഡി പരിപാടികളുമെല്ലാം സംപ്രേഷണം ചെയ്തിട്ടുണ്ടെങ്കിലും അവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രായത്തിലും പെടുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വളരെ കുറച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകളെ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്നാണ് ഉപ്പും മുളകും. ഉപ്പുമുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. സിറ്റ്കോമിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. നീലുവിന്റെ ഭർത്താവ് ബാലുവിന്റെ വളരെ സ്ട്രിക്റ്റായ അമ്മായിയച്ഛൻ. ബാലു കുട്ടൻപിള്ള കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. നാടകങ്ങളിലൂടെയും സീരിയലുകളിലൂടെയും സിനിമയിലേക്കെത്തിയ കെ പി എസ് സി രാജേന്ദ്രനായിരുന്നു കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഉപ്പുമുളകിലെ വല്യച്ഛനായി ജനപ്രീതി നേടിയ നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉപ്പുമുളകും സീരിയലിൽ ഒരു കേന്ദ്ര കഥാപാത്രമായ കേശുവായി അഭിനയിക്കുന്ന അൽ സാബിത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്ന വിവരം പുറത്തുവന്നത്. എന്നാൽ നടൻ മരിച്ചുവെന്ന രീതിയിൽ വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാർത്തകൾ തെറ്റാണെന്ന് നടന്റെ കുടുംബവും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അറിയിച്ചു. ഉപ്പുമുളകിലെ മുത്തശ്ശനായിട്ടാണ് ഭൂരിഭാഗം മലയാളികൾക്കും രാജേന്ദ്രനെ പരിചയം. അതിനാൽ തന്നെ നടൻ ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്ത ഉപ്പുമുളകിന്റെ ആരാധകർക്കും വേദനയായി. പ്രേക്ഷകർക്ക് നടന്റെ പേര് രാജേന്ദ്രനാണ് എന്നതുപോലും അറിയില്ല. അൻപത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിലും എത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അൻപത് വർഷമായി നാടകം ചെയ്തിട്ട് എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഉപ്പുമുളകിലൂടെയാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും രാജേന്ദ്രൻ തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഉപ്പുമുളകിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമാണ്. തൊണ്ണൂറിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണനും കെ പി എസ് സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ സീരിയലിലും രാജേന്ദ്രൻ ഉണ്ടായിരുന്നു.